ഇപ്പോഴുള്ള 90% വീടുകളിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം. അങ്ങനെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഇതുപോലെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് പിടയേണ്ട ഒരവസ്ഥ വരും. ആ ആൺകുട്ടിയാണ് ഒന്ന് ആക്റ്റീവായിട്ട് ആ വെള്ളത്തിൽ കയ്യിൽ ചെറിയ കളിപ്പാട്ടുണ്ട്, ആ കളിപ്പാട്ടവുമായിട്ട് കളിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ കുട്ടിയെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കുക. Hi guys, welcome back. ഒരു കുഴപ്പമില്ലാതെ വീട്ടുമുറ്റത്ത് സ്വന്തം അച്ഛൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഒരു കുട്ടി കമിഴ്ന്ന് കടന്നിട്ട് കാലിട്ടടിക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? ഇപ്പോഴുള്ള 90% വീടുകളിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം. അങ്ങനെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഇതുപോലെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് പിടയേണ്ട ഒരവസ്ഥ വരും. ഇനി എങ്ങാനും കൺമുന്നിൽ വെച്ചുകൊണ്ടല്ലെങ്കിൽ കുട്ടികൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും, ജീവൻ നഷ്ടപ്പെടും. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, രണ്ട് കുട്ടികൾ വീട്ടുമുറ്റത്ത് ആ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നിറച്ച് കളിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിൽ രണ്ട് കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് കസേരയിലിരിക്കുന്ന ആളാണ് അച്ഛൻ. സൺഡേ ആണ്, ഹോളിഡേ ആണ്, വർക്കില്ല, സ്കൂളില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുള്ള സമയമാണ്. എനിവേ, അച്ഛൻ കുളിച്ചിട്ടൊക്കെ വന്ന് ഇരിക്കുന്നതാണ്. വെയിലൊക്കെ ഒന്ന് കൊണ്ടൊന്ന് തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടായിരിക്കാം. അമ്മയില്ല, അമ്മ കിച്ചണിൽ ജോലിയാണ്. സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഹോളിഡേ ഒക്കെ ആണെങ്കിൽ പിന്നെ വീട്ടിലെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികളും അയൽവക്കത്തുള്ള കുട്ടികളും എല്ലാ കുട്ടികളും വരും. മൊത്തത്തിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കും. ഒച്ചപ്പാടും ബഹളവുമൊക്കെയായിരിക്കും. പല അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്ന കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് തിങ്കളാഴ്ച സ്കൂളുള്ള ദിവസമായാൽ മതിയെന്നാണ്. കാരണം രാവിലെയും വൈകുന്നേരം മാത്രം സഹിച്ചാൽ മതിയല്ലോ, അല്ലേ? എനിവേ, രണ്ട് കുട്ടികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആ ആൺകുട്ടിയാണ് ഒന്ന് ആക്റ്റീവായിട്ട് ആ വെള്ളത്തിൽ കയ്യിൽ ചെറിയ കളിപ്പാട്ടുണ്ട്, ആ കളിപ്പാട്ടവുമായിട്ട് കളിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ കുട്ടിയെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കുക. കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അമ്മ അച്ഛന് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
പല അമ്മമാരും, ഞാൻ 90% അമ്മമാരും ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് ഞാൻ, അതായത് നിങ്ങൾക്കറിയണമെങ്കിൽ, അതായത് പിന്നെ മൊബൈൽ ഫോൺ കൊടുക്കും, അല്ലെങ്കിൽ TV on ചെയ്ത് കൊടുക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ ശരിയായ രീതിയിൽ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇനി കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എങ്കിൽ, ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോറാവാം, അല്ലെങ്കിൽ അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആവാം, ലഞ്ചാവാം, ഡിന്നർ ആവാം, എന്തോ ആവാം, ഇനി സ്വീറ്റ്സ് ആവാം, സ്നാക്സ് ആവാം, ഒക്കെ ആകാം. കൊടുക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ, ചവച്ചരച്ച് കഴിച്ചിട്ടില്ല എങ്കിൽ, പെട്ടെന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ചിരിക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങും. നോക്കുക, നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക, ആ ആക്റ്റീവായ കുട്ടി പെട്ടെന്ന് സൈലൻ്റ് ആകുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ കുട്ടി കമിഴ്ന്ന് കിടന്നിട്ട് കാലിട്ടടിക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? കുട്ടിയുടെ വായിൽ ബബിൾഗമുണ്ട്. അത് ചവച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കുട്ടി തൊണ്ടയിൽ കുടുങ്ങുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അച്ഛൻ ഓടി വന്നു, കമിഴ്ത്ത് കിടത്തി പുറത്തോട്ട് രണ്ട് പുഷൊക്കെ ചെയ്തു. അങ്ങനെ കുട്ടി രക്ഷപ്പെട്ടു കേട്ടോ. എന്തായാലും ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ വളരെയധികം കെയർ ചെയ്യുക. സോ നിങ്ങൾക്കറിയാം ഇത്തരത്തിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാലൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ടിപ്സുകൾ എന്നൊക്കെ നിങ്ങൾക്കറിയാം. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ കണ്ട ആളുകളായിരിക്കാം. സോ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ വരെ കാണാം. Bye friend.